എടയൂർ പഞ്ചായത്ത് ഏഴാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ ജാതിയുടെ പേരിൽ വർഗീയ പ്രചാരണം നടത്തുന്നുവെന്ന ആരോപണവുമായി യു ഡി എഫ് നേതൃത്വം രംഗത്ത്. സംഭവത്തിൽ അധികൃതർക്ക് പരാതി നൽകിയതായും ഭാരവാഹികൾ പറഞ്ഞു. എടയൂർ പഞ്ചായത്ത് ഏഴാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ പി വേലായുധനെതിരെ വർഗീയ പ്രചാരണം നടത്തുന്നുവെന്നാണ് ആരോപണം. സി പി എം പ്രവർത്തകനായ ഒരാൾ വാട്സപ്പ് ഗ്രൂപ്പിൽ വർഗീയ സ്വഭാവത്തിലുള്ള സന്ദേശം പ്രചരിപ്പിച്ച് തെരഞ്ഞെടുപ്പ് ഫലത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. വിഷയത്തിൽ കേസെടുത്ത് കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന് നേതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ ജില്ലാ ഇലക്ട്രൽ ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ, ജില്ലാ police chief, Valanchery police station house officer എന്നിവർക്ക് യു ഡി എഫ് നേതൃത്വം പരാതി നൽകിയതായും ഭാരവാഹികൾ പറഞ്ഞു.
വളരെ വേദനാജനകമായ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിക്കുവാൻ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം, ജനാധിപത്യത്തിന്റെ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് നമ്മുടെ ഏഴാം വാർഡിൽ എസ് സി ജനറൽ സീറ്റിൽ മത്സരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവും ദളിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജില്ലാ പ്രസിഡന്റും നിരവധി തവണ പഞ്ചായത്ത് ജനപ്രതിനിധിയുമായിട്ടുള്ള ഒരാളെ വ്യക്തിഹത്യ നടത്തുവാനും ഇതര സമുദായാംഗങ്ങൾക്ക് മുമ്പിൽ വളരെ മോശമായി താറടിച്ച് കാണിക്കുവാൻ വർഗീയ ചുവയുള്ള വലിയ പ്രചരണമാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, എടയൂർ പഞ്ചായത്തിലെ എല്ലാ വാർഡും ഇതിനു മുമ്പൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴൊക്കെ ഓരോ വാർഡിലും കുടുംബങ്ങൾ പരസ്പരവും അതുപോലെ തന്നെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ സ്നേഹിതന്മാരും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ ഇക്കാലം വരെയും അത് തെരഞ്ഞെടുപ്പ് സമയത്ത് അത് അതിന്റെ റിസൾട്ട് വന്ന അതിനുശേഷം മറ്റുള്ള കാര്യങ്ങളെല്ലാം മറന്ന് പൂർവ്വകാലത്തെ പോലെ പഴയ സൗഹൃദത്തിൽ എത്തുക എത്തുന്ന രീതിയാണ് നമ്മുടെ എടയൂർ പഞ്ചായത്തിലെ പതിവ്. പക്ഷേ ഇതുപോലുള്ള ഒരു പരാമർശം, ഒരു വ്യക്തി പരാമർശം കാലം വരെയും എടയൂർ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു സാഹചര്യം ഇതിനു മുമ്പൊന്നും എടയൂരുണ്ടായിട്ടില്ല. വളരെ വേദന വേദനാജനകമായ ഒരു സംഭവമാണ് അത്തിപ്പറ്റയിൽ നിന്നുണ്ടായത്, ഏഴാം വാർഡിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായത്. പ്രത്യേകിച്ച് വേലായുധേട്ടനെ പോലെയുള്ള നമ്മുടെ ഒരു സ്ഥാനാർത്ഥി, തികഞ്ഞും സെക്കുലറായ, തികഞ്ഞും മതേതര കാഴ്ചപ്പാടോടുകൂടി മാത്രം ജനങ്ങളെ നോക്കിക്കാണുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഈ ഈ രീതിയിൽ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള കാര്യം വളരെ വേദനാജനകമാണ്. ആ കാര്യത്തിൽ പഞ്ചായത്ത് യു ഡി യു ഡി എഫിന്റെ എല്ലാവിധ പ്രതിഷേധവും അറിയിക്കുകയാണ്.
ഈ പഞ്ചായത്തിന്റെ ഒരു സാമുദായിക സൗഹാർദ്ദ മുഖമാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയായി അദ്ദേഹം ജനപ്രതിനിധിയാണ്. വളരെ തികഞ്ഞ ഒരു മതേതരവാദിയും അതോടൊപ്പം തന്നെ ദേശീയ മൂല്യങ്ങൾ മാത്രം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരിക്കെ സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ, പച്ചയിൽ പറഞ്ഞാൽ ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കുന്ന സി പി എമ്മിന്റെ ഒരു രീതിയാണ് ഏഴാം വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിട്ടുള്ളത്. നൂറുകണക്കിന് ആളുകളുള്ള പൊതുഗ്രൂപ്പുകളും ചാരിറ്റി ഗ്രൂപ്പുകളും അവരുടെ ലാബിൽ പ്രവർത്തനം നടക്കുന്ന പ്രവാസി ഗ്രൂപ്പുകളിലുമൊക്കെ സോഷ്യൽ മീഡിയയുടെ എല്ലാ പ്ലാറ്റ്ഫോമുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേലായുധനെതിരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് വ്യക്തിഹത്യ നടത്തുകയാണ്. അതിന് കാരണമുണ്ട്. വേലായുധന് ആ വാർഡിൽ വലിയ സ്വീകാര്യത കിട്ടിയെന്ന് ബോധ്യമാവുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിയുമായി അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് അദ്ദേഹത്തിന്റെ സഹോദരനും കോൺഗ്രസ് പ്രവർത്തകനുമായ ശ്രീ രാജൻ നേരിട്ട് പരാതി നൽകിയിട്ടുണ്ട്. യു ഡി എഫ് അതിൻ്റെതായിട്ടുള്ള ഔദ്യോഗിക രീതിയിലുള്ള പരാതികളുമായി മുന്നോട്ട് പോവുകയാണ്.
U D F panchayat chairman Shahanas Palakkal, convener Shafi Vallooran, Congress മണ്ഡലം അധ്യക്ഷൻ എം ടി അസീസ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് അധ്യക്ഷൻ വി ടി സൈതലവി, ഉപാധ്യക്ഷൻ റഷീദ് കിഴിശ്ശേരി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് എടയൂർ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ആസിഫ് കല്ലിങ്ങൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.